നമസ്കാരം. വടക്കൻ ഗാസയിലെ ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്തി ഇസ്രായേൽ വ്യോമസേന. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തു നിന്നാണ് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ റോക്കറ്റുകൾ വിക്ഷേപിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും ഈ മേഖലയിലുള്ള ഹമാസിൻ്റെ റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ ഈ ബോംബാക്രമണത്തിൽ തകർത്തതായി ഇസ്രായേൽ സൈന്യം തന്നെ ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെയുള്ള ചില ഭൂഗർഭ തുരങ്കങ്ങൾ, തീവ്രവാദികൾക്ക് അഭയം നൽകിയെന്ന് കരുതപ്പെടുന്ന ചില മന്ദിരങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ നിലംപരിശാക്കിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതാണ്ട് 30ഓളം സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയത്. ഹമാസിൻ്റെ ആയുധ സംഭരണശാല ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ തങ്ങൾ തകർത്തതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഖാൻ യൂനിസ് മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 2 ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും സൂചനയുണ്ട്. ഇവർ ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കളാണ് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ കമാൻഡോ ബ്രിഗേഡ് ഈ മേഖലയിലുള്ള നിരവധി തീവ്രവാദികളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഈ മേഖലയിൽ ഇസ്രായേൽ ശക്തമായ തോതിൽ ഷെൽ വർഷവും നടത്തിയിരുന്നു. ഇസ്രായേലിൻ്റെ തന്നെ 215ാമത് ആർട്ടിലറി റെജിമെൻ്റാണ് ഈ മേഖലയിലെല്ലാം തന്നെ ഹമാസ് തീവ്രവാദികളെ നേരിടാനായി നിയോഗിച്ചിട്ടുള്ളത്. അവരുടെ അതിശക്തമായ ആക്രമണത്തിലാണ് ഹമാസ് തീവ്രവാദികളുടെ പല ശക്തി കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടത്. അമേരിക്കയിൽ നിന്ന് ഇസ്രായേൽ വാങ്ങിയിട്ടുള്ള F-35 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇവർക്കെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അമേരിക്ക പലതവണ വിലക്കിയിട്ടുമുണ്ട്. എങ്കിലും എന്നാൽ ഈ മേഖലയിൽ തീവ്രവാദികൾ പലരും താമസിക്കുന്നത് സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന അതേ ഇടങ്ങളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ ഒഴിവാക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കാരണവശാലും ഇവരെ പിടികൂടാൻ കഴിയുകയില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേലും കരുതുന്നത്. നേരത്തെ ഹമാസിൻ്റെ പല നേതാക്കളും ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരെ പിടികൂടാൻ ഇനിയും കഴിഞ്ഞിട്ടുമില്ല. ഹമാസിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളെ സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വത്തിൻ്റെ യാതൊരു നിർദ്ദേശങ്ങളും തങ്ങൾക്ക് ലഭിക്കാനുള്ള മാർഗങ്ങളും അടഞ്ഞതോടുകൂടി ഹമാസിൻ്റെ പല നേതാക്കളും ഇപ്പോൾ രക്ഷപ്പെട്ട് ഒളിവിൽ കഴിയുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. യാഹ്യ സിൻവറിൻ്റെ സഹോദരിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് യാഹ്യ സിൻവറുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ ഹമാസിൻ്റെ പുതിയ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ കരുതുന്നത്. അതിനു മുമ്പ് തന്നെ ഈ തോതിലുള്ള അതിരൂക്ഷമായ ആക്രമണം നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്.